മൗനം പുൽകി ഉറങ്ങുന്നു. പ്രതികരിക്കുക നാട്ടാരെ, പ്രതിഷേധിക്കുക നാട്ടാരെ. ഇൻകുലാബ് സിന്ദാബാദ്, S D P I Zindabad, ഹൈവേ മാർച്ച് സിന്ദാബാദ്. ഇല്ല ഞങ്ങൾക്കാവില്ല, ഇല്ല ഞങ്ങൾക്കാവില്ല.
ഏ
വന്യമൃഗങ്ങൾ നാട്ടിൽ വന്നാൽ, വന്യമൃഗങ്ങൾ നാട്ടിൽ വന്നാൽ ബലി നൽകാനിനി ജീവിതമില്ല, ബലി നൽകാനിനി ജീവിതമില്ല. കാഴ്ചക്കാരായി നിൽക്കാനില്ല, കാഴ്ചക്കാരായി നിൽക്കാനില്ല. വന്യമൃഗങ്ങളെ പ്രതിരോധിച്ചാൽ ഭരണക്കാരാണ് ഉത്തരവാദികൾ, അധികാരികളാണ് ഉത്തരവാദികൾ. അമൂല്യമായ മനുഷ്യജീവൻ സംരക്ഷിക്കാൻ കഴിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. ഇൻകുലാബ് സിന്ദാബാദ്, S D P I Zindabad, ഹൈവേ മാർച്ച് സിന്ദാബാദ്.
ലൈവ് എന്ന് കാണുന്നുണ്ട്, പക്ഷെ സാധനം കാണുന്നില്ല. ലൈവ് എന്ന് കാണുന്നുണ്ട്. ഇതൊന്ന് ഇതൊന്ന് സെറ്റാക്കാം. ക്ലോസ് ചെയ്യണം, സാധനം ക്ലോക്ക് ചെയ്യണം.
സ്നേഹം നിറഞ്ഞ ഹൈവേ മാർച്ചിലെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ കർമ്മധീരരായ പ്രവർത്തകരെ, പനമരത്ത നല്ലവരായ ജനാധിപത്യ മതേതര വിശ്വാസികളെ, വയനാട്ടിലെ തുടർച്ചയായ വന്യജീവി ആക്രമണങ്ങൾ കേന്ദ്ര kerala സംസ്ഥാനങ്ങളുടെ നിസ്സംഗത അവസാനിപ്പിക്കുക എന്ന കാലിക പ്രസക്തമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Social Democratic Party of India ഇങ്ങനെ ഒരു ഹൈവേ മാർച്ചിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഏതാണ്ട് വർഷങ്ങളോളമായി രാജ്യത്ത് തുടർന്നുകൊണ്ടിരിക്കുന്ന വന്യജീവികളുടെ ആക്രമണങ്ങളിൽ നമ്മുടെ ഒരുപാട് സഹോദരന്മാരും സഹോദരിമാരും രക്തസാക്ഷികളായിട്ടുണ്ട്. ആ സമയത്തൊക്കെ നമ്മൾ കണ്ടുവരുന്നൊരു പ്രവണത, ഭരിക്കുന്ന പാർട്ടികളും പ്രതിപക്ഷ പാർട്ടികളുമൊക്കെ ഒരുപാട് സമരങ്ങളും അലമുറകളും ഉണ്ടാകുകയും ഇതിനൊരു ശാശ്വതമായ പരിഹാരം ഇന്നേ വരെ കണ്ടിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ഒരു പരിഹാരത്തിനുള്ള ഒരു തുടക്കം കുറിക്കുക പോലും ചെയ്യാത്തൊരവസ്ഥയിലേക്ക് സംസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ടൊരു മാസങ്ങൾക്കുള്ളിൽ നമ്മുടെ വയനാട് ജില്ലയിൽ നിന്ന് എത്ര ജീവനാണ് പൊലിഞ്ഞു പോയതെന്ന് എനിക്ക് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നമുക്കറിയാം, സ്വന്തം ഉപജീവനത്തിന് വേണ്ടി അധ്വാനത്തിന്റെ ഭാഗമായി കന്നാലികളെ വളർത്തുകയും അവർക്ക് വേണ്ടി പുല്ല് മുറിക്കാൻ പോയ ഒരു പ്രതീഷിന്റെ കഥ നമുക്ക് നമ്മൾ കണ്ടതാണ്. ശരീരത്തിലെ മാംസങ്ങൾ മുഴുവനും ഭക്ഷിച്ചുകൊണ്ട് അസ്ഥികൂടം മാത്രം കണ്ട ഒരു ദയനീയമായ കാഴ്ച. അങ്ങനെ ഒരു പ്രതീക്ഷ മാത്രമല്ല, രണ്ട് വർഷങ്ങൾക്ക് മുമ്പേ നമുക്കറിയാം, പുൽപ്പള്ളി പഞ്ചായത്തിലെ കുറിച്ചിപ്പറ്റയിൽ ഒരു ആദിവാസി സുഹൃത്ത്, മുപ്പത് വയസ്സ് പ്രായമുള്ള ഒരു ഓട്ടോ ഡ്രൈവറായ ഒരു ആദിവാസി സുഹൃത്തിനെ ഇതേപോലെ കടുവ പിടിച്ചുകൊണ്ട് മാംസങ്ങൾ മുഴുവനും ഭക്ഷിച്ചു. ഇങ്ങനെയുള്ള ഒരുപാട് ദയനീയമായ ഒരുപാട് കാഴ്ചകൾ. ഇപ്പം രണ്ടോ ഒരാഴ്ച മുമ്പാണ് പുൽപ്പള്ളി പഞ്ചായത്തിലെ പാക്കം എന്ന് പറയുന്ന പ്രദേശത്ത് പോളി എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റ് താൽക്കാലിക ജീവനക്കാരനെ ആന ചവിട്ടിക്കൊന്നു. ഒരു വർഷങ്ങൾക്ക് മുമ്പാണ് മാനന്തവാടി മണ്ഡലത്തിലെ പുതുശ്ശേരിയിൽ തോമസ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ ആന ചവിട്ടിക്കൊന്നു. ഇങ്ങനെ ഓരോ പേരുകൾ എടുത്തു എണ്ണിയാൽ നമുക്കറിയാം, പത്ത് വർഷത്തിനുള്ളിലായിട്ട് നൂറ്റി അൻപത്തിയൊന്നോളം ആളുകൾ നമ്മുടെ ഈ വന്യജീവികളുടെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണമാണത്. ഇവർക്ക് വേണ്ടി സർക്കാർ നഷ്ടപരിഹാരം നൽകിയ കഥ ഏതാണ്ട് ഒരു പന്ത്രണ്ട് കോടിയോളം കണക്കിൽ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇതിനൊരു പരിഹാരം ആരാണ് കാണേണ്ടത്? എവിടെ നിന്നാണ് ഇതിന് ശാശ്വതമായ പരിഹാരം ഉണ്ടാകേണ്ടത്? ഇപ്പോ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് നടന്ന പോളിന്റെ മരണവുമായിട്ട് ഇവിടെ ഒരു ഹർത്താൽ നടന്നു. ആ ഹർത്താൽ നമുക്കറിയാം, ആദ്യമായിട്ട് യു ഡി എഫ് ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ഉടനെ ബി ജെ പി ഹർത്താലിന് ആഹ്വാനം ചെയ്യുന്നു. മൂന്നാമതായിട്ട് ഈ രാജ്യം, ഈ സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ സി പി എം അതിനെ ആഹ്വാനം ചെയ്യുന്നു.
ഇവര് മൂന്ന് കൂട്ടരും ഹർത്താലിന് ആഹ്വാനം ചെയ്യുമ്പോൾ ഇതിൽ ആരാണ് പ്രതി? ആരോടാണ് ഇവർ പ്രതിഷേധിക്കുന്നത്? ഈ കാട്ടിലെ മൃഗങ്ങളോടാണോ? ഈ ഒരു കാപട്യമാണ് ഇവിടെയുള്ള നല്ലവരായ മുഴുവൻ ആളുകളും തിരിച്ചറിയേണ്ടത്. ഈയൊരു സംഭവം ഉണ്ടാകുമ്പോൾ അതിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തിക്കൊണ്ട് ആ മരണപ്പെട്ട കുടുംബത്തിനെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്ന വിഷയങ്ങളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇതിന് കാരണം, പാക്കത്ത് നടന്ന പോളിന്റെ വീട്ടിൽ ഞങ്ങൾ പോയായിരുന്നു. അന്ന് ആ പോളിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പുൽപ്പള്ളി ടൗണിൽ നിന്ന് ഏതാണ്ട് അവിടുന്ന് വിട്ടുകിട്ടാൻ തന്നെ ഒരുപാട് സമയങ്ങളെടുത്തു സമരവുമായിട്ട്. അതിന്റെ ഭാഗമായിട്ട് ഏതാണ്ട് ഒരു മൂന്ന് മൂന്നര മണിക്ക് വീട്ടിലെത്തിയപ്പോൾ ആ വീട്ടിലുള്ള കുടുംബങ്ങൾ മുഴുവനും അലമുറയിട്ട് കരയുന്നൊരു കാഴ്ച നമുക്ക് അവിടെ കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ ആ കുടുംബത്തിന്റെ ആ ഒരു മൃതദേഹം, ആ ഒരു ബോഡി കാണിക്കാൻ പോലും ഇവർ തയ്യാറല്ല. റോട്ടിൽ നിർത്തിയിട്ട ആംബുലൻസിലാണ് ബോഡി നിൽക്കുന്നത്. ആ കുടുംബങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് യാതൊരു ഇതിനൊരു ഒന്നും വേണ്ട, ഞങ്ങൾക്ക് നഷ്ടപരിഹാരം വേണ്ട, അവസാനമായിട്ട് ഞങ്ങളുടെ പപ്പയെ ഒന്ന് കാണാനുള്ളൊരു അവസരമെങ്കിലും ഒരുക്കി തരണമെന്ന് സമരക്കാരോട് ആവശ്യപ്പെടുകയാണ്. അവിടെയുള്ള ഒരു അച്ഛനോട് ഞങ്ങൾ ചോദിച്ചു, എന്താണ് ഇതിന്റെ സ്ഥിതി? ആ അച്ഛൻ പറയുന്നു, ഞങ്ങൾക്ക് ഒരുപാട് പ്രക്രിയകൾ ചെയ്യാനുണ്ട്, മരണാനന്തര ചടങ്ങുകൾ ചെയ്യാനുണ്ട്, പക്ഷേ ഇവർ ഞങ്ങൾക്ക് ആ ബോഡി വിട്ടു തരുന്നില്ല. പോലീസ് അനൗൺസ്മെന്റ് ചെയ്യുന്നു, ഞങ്ങൾ ബലമായിട്ട് ബോഡി ഇറക്കി കൊടുക്കും, പക്ഷേ നാട്ടുകാരതിനെ സമ്മതിക്കുന്നില്ല. അവസാനം അത് ആ രീതിയിലേക്ക് സംഭവിക്കുമെന്ന് കണ്ടപ്പോൾ മാത്രമാണ് ആ ബോഡി കുടുംബത്തിന് അവിടെ വിട്ടുകൊടുക്കുന്നത്. ഞാൻ ചോദിക്കുന്നത്, ഈ സമരവും കാര്യങ്ങളൊക്കെ ശരിയാണ്, അതൊരു മരിച്ച ആ ഒരു ചവിട്ടിക്കൊന്ന മൃഗത്തിന്റെ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ബോഡിയുമായിട്ടല്ല സമരം ചെയ്യേണ്ടത്. ഭരിക്കുന്നവരും ഭരിക്കാത്തവരും ഒക്കെ നിങ്ങൾ ജനപ്രതിനിധികളുണ്ടല്ലോ, നിയമസഭയിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് മിണ്ടുന്നില്ല? പാർലമെന്റിൽ നിങ്ങൾ എന്തുകൊണ്ട് ഇത് മിണ്ടുന്നില്ല? ഭരണ കേന്ദ്രങ്ങളിലേക്ക് നിങ്ങൾക്ക് സമരവുമായിട്ട് പോകുന്നില്ല? ഈ മരിച്ച കുടുംബത്തിനെ വീണ്ടും വീണ്ടും വേദനിപ്പിക്കുന്ന രീതിയിൽ ആ ബോഡിയുമായിട്ട് സമരം ചെയ്തുള്ള ഒരാവാസകരമായ ഒരു നാടകമുണ്ടല്ലോ, ആ നാടകം അവസാനിപ്പിക്കണം. ഇതിനെ നാട്ടിലുള്ള മുഴുവൻ ആളുകളും ഒന്നിച്ചു നിന്നുകൊണ്ട് ശക്തമായ ഒരു പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്കിതിന് ശാശ്വതമായ പരിഹാരം കാണുകയുള്ളൂ. അതാണ് Social Democratic Party of India ഈ ഒരു ഹൈവേ മാർച്ചിന് തുടക്കം കുറിച്ചു എന്ന് പറഞ്ഞത്. ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. ഞങ്ങൾക്കെതിരെ യാതൊരു രാഷ്ട്രീയ മുതലെടുപ്പുമല്ല, മറിച്ച് ഇവിടെയുള്ള ഒരുപാട് കുടുംബങ്ങൾ അനാഥരായിട്ടുണ്ട്,
പൈസ
രക്ഷിതാക്കൾ നഷ്ടപ്പെട്ട കുട്ടികളുണ്ട്, ഭർത്താവ് നഷ്ടപ്പെട്ട വിധവകളുണ്ട്, മക്കൾ നഷ്ടപ്പെട്ട അച്ഛനും അമ്മമാരുമുണ്ട്.
ഒന്ന് പറ.
ആ കുടുംബങ്ങൾക്ക് അത്താണിയായിട്ട് അവരെ ഒന്നിച്ചു നിന്നുകൊണ്ട് Social Democratic Party of India ഇതിന് പരിഹാരം കാണുന്നവരെ ശക്തമായ രീതിയിൽ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നാണ് ഇവിടെ സൂചിപ്പിച്ചത്.
നമുക്കറിയാം, ഇവർക്ക് കൊടുത്ത നഷ്ടപരിഹാരത്തിന്റെ കണക്ക് പറഞ്ഞു. ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് പന്ത്രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം കൊടുത്തത്രേ. ആ പന്ത്രണ്ട് കോടി രൂപ നഷ്ടപരിഹാരം കുടുംബത്തിന് കൊടുക്കുമ്പോൾ അതിന്റെ പതിമടങ്ങ് കോടികൾ മറ്റ് ചെലവുകൾ സംസ്ഥാനത്തിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ രീതിയിലുള്ള ആ ചെലവുകൾ വേറെയും ഉണ്ടാകാം. ഇത്രയും എമൗണ്ടുകൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുമ്പോൾ എന്തുകൊണ്ട് ഇതിന്റെ ഒരു മുപ്പതോ നാൽപ്പതോ ശതമാനം മാത്രം ഉപയോഗിച്ചുകൊണ്ട് വനമേഖലയിൽ ഇതിന് ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ സർക്കാർ തയ്യാറാകുന്നില്ല? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇതിങ്ങനെ അവസാനിക്കേണ്ടത് ഇവരുടെ നിർബന്ധമല്ല. ഇത് അവസാനിച്ചാൽ ഇതിങ്ങനെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും തുടർക്കഥയായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇതിനൊരു പരിഹാരം കാണാത്തത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ അനുഭവത്തിലുണ്ട്. ഇവിടെ വയനാട് ജില്ലയിലെ ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു നമുക്കറിയാം മെഡിക്കൽ കോളേജ്. നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇതേപോലെ മൃഗങ്ങളുടെ ആക്രമണങ്ങളിലും അപകടങ്ങളിലുമൊക്കെ പറ്റിയിട്ട് പല ആളുകളെയും ഇവിടുന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുമ്പോൾ രണ്ടോ മൂന്നോ മണിക്കൂർ ഓട്ടമോടി ചുരത്തിലെത്തുമ്പോൾ അവിടെ നിന്ന് മരിച്ച് തിരിച്ചു പോരുന്ന ഒരുപാട് കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. ആ മെഡിക്കൽ കോളേജിന് നമുക്കറിയാം, ഇവിടെയുള്ള ഈ ഭരണപക്ഷത്തിരിക്കുന്നവരും പ്രതിപക്ഷത്തിരിക്കുന്നവരും യു ഡി എഫും എൽ ഡി എഫും മാറി മാറി സമരങ്ങൾ ചെയ്ത അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. അഞ്ചു വർഷം കഴിയുമ്പോൾ പ്രതിപക്ഷത്തിലുള്ളവർ ഭരണപക്ഷത്തിന് വേണ്ടി സമരം ചെയ്യുന്നു, മാറി അവർ വരുമ്പോൾ അവരും സമരം ചെയ്യുന്നു. ഇതാരാണ് ഇത് ചെയ്യേണ്ടത്? പക്ഷേ ഇപ്പോഴും നമുക്കറിയാം, മാനന്തവാടിയിൽ ഒരു മെഡിക്കൽ കോളേജിന്റെ ഒരു ബോർഡ് വെച്ചു എന്നല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ഒന്നും ചെയ്യാതെ ഇപ്പോഴും ഇവിടെയുള്ള ജനങ്ങളെ കബളിപ്പിച്ചു പോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെയാണ് ഞങ്ങൾ പറയുന്നത്, ജനങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ടതുണ്ട്. ഇപ്പോഴും നമ്മൾ കൊടിയുടെയും പാർട്ടിയുടെയും പേര് പറഞ്ഞുകൊണ്ട് ആ പക്ഷത്ത് നിന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് തുടർക്കഥയായിട്ട് എന്നും വന്നുകൊണ്ടേയിരിക്കും. ഇനി അടുത്ത ഒച്ചപ്പാടിന് മറ്റൊരാൾ മരിക്കുമ്പോഴാണ് ഇവിടെയുള്ള ഈ രാഷ്ട്രീയ പാർട്ടികളുടെയൊക്കെ വിഷയങ്ങൾ നമുക്ക് കാണാൻ കഴിയുക. ഇവിടെ ഇത് അവസാനിക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത് പാർട്ടികളുടെ, സാമ്പ്രദായിക പാർട്ടികളുടെ ആ ഒരു നാടകങ്ങൾക്ക് നിങ്ങൾ എന്നും വിധേയമായിട്ട് മുന്നോട്ട് പോയാൽ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ ഇവിടെ നമ്മൾ തരണം ചെയ്യേണ്ടി വരും. ഒരുപാട് പ്രശ്നങ്ങൾ രാജ്യത്ത് നടക്കുന്നു. വയനാട്ടിൽ വന്യമൃഗത്തിന്റെ പ്രശ്നമാണെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലേക്കും മറ്റ് ജില്ലകളിലേക്കും ചെല്ലുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ രാജ്യം. ഇപ്പോഴും പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് ജീവിക്കാൻ ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിന്റെ പുറമെയാണ് ഇങ്ങനെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യവുമായിട്ട് കാർഷിക മേഖല നശിപ്പിക്കുന്നു, അതേപോലെ വളർത്തുമൃഗങ്ങളെ നശിപ്പിക്കുന്നു. ആ രീതിയിലേക്ക് കുടുംബങ്ങൾ വഴിമുട്ടി ആത്മഹത്യയിലേക്ക് പോകുന്നു. അങ്ങനെയുള്ള ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്നു, സംസ്ഥാനത്തും ജില്ലയിലും നടന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഇതൊന്നും കണ്ടില്ല എന്ന രീതിയിലേക്കാണ് സർക്കാരിന്റെ മുന്നോട്ട് പോക്കുകൾ. ഇപ്പൊ നമുക്കറിയാം, ഏതാണ്ട് രണ്ടോ മൂന്നോ ദിവസമായിട്ട് ഒരുപാട് ചർച്ചകളും വിഷയങ്ങളും നടന്ന സിദ്ധാർത്ഥന്റെ കൊലപാതകം.
വൈത്തിരിയിൽ നടന്ന കൊലപാതകത്തിൽ നമുക്കറിയാം, ഒരു ചെറുപ്പക്കാരനെ കോളേജിൽ വെച്ചിട്ട് ക്രൂരമായി മർദ്ദിക്കുന്നു. അത് കണ്ടു നിൽക്കുന്നവരത് മാറ്റി നിർത്താതെ പിടിച്ചു വെക്കാതെ അവര് ആ രീതിയിലേക്ക് അത് കണ്ടു നിൽക്കുന്നു. രണ്ടോ മൂന്നോ ദിവസത്തോളം പട്ടിണിക്കിട്ടുകൊണ്ട് ഭക്ഷണമില്ലാതെ അറുകൊല ചെയ്ത ഒരു കാര്യം നമ്മൾ ഇവിടെ കണ്ടു. അതേപോലെ നമുക്കറിയാം, കളമശ്ശേരി ഒരു സ്ഫോടനം നടന്നു, എട്ടോളം ആളുകൾ കൊല്ലപ്പെട്ടു. മാർട്ടിൻ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യാനിയാണ് ബോംബ് വെച്ചത്. ഒരു ക്രിസ്ത്യൻ നടത്തുന്നൊരു പരിപാടിയിലാണ് ബോംബ് പൊട്ടിയത്. പക്ഷേ അതിൽ ഇപ്പോഴും പൂർണ്ണമായ ഒരു അന്വേഷണത്തിന് ഉത്തരവിടാതെ ആ രീതിയിലേക്ക് അഴിഞ്ഞു പോകുന്നു. പക്ഷേ ഇതൊന്നും കാണാത്ത, ഈ വിഷയത്തിലൊന്നും ഇടപെടാത്ത നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഒരു രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിലായിട്ട് ഒരു വലിയൊരു പ്രസ്താവന നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. ഈരാറ്റുപേട്ട പൂഞ്ഞാറിൽ വെച്ച് കോളേജ് വിദ്യാർത്ഥികളും അവിടെയുള്ളൊരു ക്രിസ്തീയ പുരോഹിതനുമായിട്ട് ചെറിയ വാക്കുതർക്കങ്ങൾ ഉണ്ടാകുന്നു. അതിന്റെ മുകളിലുണ്ടായ ചില വിഷയങ്ങളുടെ പേരിൽ പതിനേഴോളം ചെറുപ്പക്കാരെ പോലീസ് മുന്നൂറ്റിയേഴ് വകുപ്പിട്ട് കേസ് ചാർജ് ചെയ്യുന്നു, അവരെ റിമാൻഡ് ചെയ്യുന്നു, അവർക്ക് ജാമ്യം കിട്ടി. പക്ഷേ ആ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നത് അത് തമ്മാടിത്തരമാണ്, മാത്രമല്ല അതൊരു സമുദായത്തിന്റെ ആളുകളായിരുന്നു അവിടെ കാണിച്ചത് എന്ന് യാതൊരു ലജ്ജയും കൂടാതെ ഈ സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ നടത്തിയ ഒരു പ്രസ്താവന നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാകും. എന്ത് എന്ത് മാനദണ്ഡം വെച്ചാണ് ഒരു സംസ്ഥാനം ഭരിക്കുന്ന ഒരു മുഖ്യമന്ത്രി ഒരു സമുദായത്തെ ഇങ്ങനെ പേരെടുത്തുകൊണ്ട്, അവിടെ ഒരു സമുദായത്തിന്റെ വിഷയമല്ല അവിടെ നടന്നത്, അവിടെ മറ്റ് വിദ്യാർത്ഥികളുണ്ടായിരുന്നു, എല്ലാവരും പോകുന്ന ഒരു സ്ഥലത്താണ് ആ കോളേജ് വിദ്യാർത്ഥികൾ പോയത്. പക്ഷേ അവിടെ ആ പുരോഹിതന് ഒരു ഗാസ, ആ ഗാസയുടെ ആളുകൾ വന്നിട്ട് അദ്ദേഹത്തിന്റെ ഉടലിലേക്ക് കയറുകയും അദ്ദേഹത്തെ ആ രീതിയിലേക്ക് കേസ് കൊടുപ്പിക്കുകയൊക്കെ ചെയ്തു. ആ വിഷയമല്ല ഇവിടെ സംസാരിക്കാൻ സാധ്യമല്ല. പക്ഷേ അതിനെ വർഗീയവൽക്കരിച്ചുകൊണ്ട് വിദ്വേഷ പ്രസ്താവനകൾ ഇറക്കിയ മുഖ്യമന്ത്രിയുടെ ആ താടത്തരമാണ് ഞാൻ നിങ്ങളും മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ട് ജീവിക്കാൻ വഴിമുട്ടി നിൽക്കുന്ന ആ ഘട്ടത്തിൽ അതിലേക്ക് എത്തി നോക്കാതെ ഇങ്ങനെയുള്ള വിഷയങ്ങളിലേക്ക് പോകുന്നു. ഞാൻ സൂചിപ്പിച്ചതുപോലെ എട്ടാളുകളെ ആ മരണത്തിനിടയാക്കിയ ആ പിന്നെ ബോംബ് സ്ഫോടനം നടത്തിയ മാർട്ടിൻ എന്ന് പറയുന്നത് ഒരു ക്രിസ്ത്യാനിയല്ലേ? എന്തുകൊണ്ട് മുഖ്യമന്ത്രി ആ ഒരു ക്രിസ്ത്യാനി അത് ചെയ്തു എന്ന് പേരെടുത്ത് പറഞ്ഞില്ല? ഇത്രയും യോഗിക്ക് വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയാണ് ഇവിടെയുള്ളത് എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഇത് പറയുമ്പോൾ മറ്റു സാമ്പ്രദായിക പാർട്ടികളൊക്കെ ഈ രീതിയിലേക്കാണ് പോകുന്നത്. ഇവിടെ എന്താണോ ഇപ്പൊ നമുക്ക് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിലാണ് നിൽക്കുന്നത്. ഓരോ വിഭാഗവും ഞങ്ങളാണ് സംരക്ഷകരെ എന്ന് പറയുന്ന ഓരോ വിഭാഗങ്ങളും നമ്മുടെ മുമ്പിലേക്ക് എത്തി നിൽക്കുകയാണ്. ഞങ്ങളാണ് അവസാനത്തെ വണ്ടി, ഇതിനാണ് കയറേണ്ടത്. പക്ഷേ ആ കയറുന്ന വണ്ടി നമുക്കറിയാം, വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് ഈ ഫാസിസ്റ്റുകളുടെ കൂടാരത്തിലേക്ക് ഓരോ ദിവസവും മാറി മാറി പോകുന്ന ദയനീയമായ കാഴ്ചയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്.
ആദ്യം കുടുംബങ്ങളിൽ ഓരോരുത്തരായിട്ട് പോകുന്നു, പിന്നെ പാർട്ടിയിൽ നിന്ന് പോകുന്നു. ആ രീതിയിലേക്ക് ഇവരെ ആരാണ് ഇവരെ സംരക്ഷിക്കേണ്ടത്, സംരക്ഷിക്കാനുള്ളത്, ആരാണ് ഇവരെ സംരക്ഷണം ഏറ്റുപറയുന്നത്? ഈ രീതിയിലേക്കുള്ള കാടത്തരമായ പോക്കാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, പ്രിയമുള്ള ഈ നാട്ടിലെ നല്ലവരായ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കൊടിയുടെയും പാർട്ടിയുടെയും പേര് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തുടർന്ന് പോവുകയാണെങ്കിൽ രാജ്യം വളരെ അപകടകരമായ രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാം മറന്നുകൊണ്ട് ഒത്തൊരുമിച്ചുകൊണ്ട് നമ്മൾ ഈ പ്രതിഷേധവുമായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നമുക്ക് ഈ രാജ്യത്തെ രക്ഷപ്പെടുത്തുവാൻ കഴിയുകയുള്ളൂ. ഓരോ പാർട്ടിയും അവരുടെ നിലനിൽപ്പിന് വേണ്ടിയല്ലാതെ ഈ രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയോ നമ്മുടെ ഈ ഭരണഘടന നിലനിൽക്കുന്നതിന് വേണ്ടിയോ ഫാസിസ്റ്റുകൾക്കെതിരെയോ ഒരു ദിവസം പോലും ശബ്ദിക്കുകയില്ല എന്ന് ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. അത് നമുക്ക് ഓരോ വ്യക്തിയെയും എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. നീതിപീഠങ്ങൾ പോലും ഓരോ സമയത്തുള്ള വിധി പ്രസ്താവനകളൊക്കെ വളരെ അപകടകരമായ രീതിയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ വിവേചനമായ രീതി, വളരെ വിവേചനമായ രീതിയിലാണ് സംസ്ഥാനം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ഏതാണ്ട് ഒരു വർഷം മുമ്പ് രണ്ട് കൊലപാതകങ്ങൾ ഈ സംസ്ഥാനത്ത് നടന്നു. ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത, ഒരിക്കലും ഇവിടെ മാത്രമല്ല എവിടെയും നടക്കാൻ പാടില്ലാത്ത നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ ആലപ്പുഴ ജില്ലയിൽ രണ്ടാളുകളെ കൊല്ലപ്പെട്ടു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ഷാൻ സാഹിബിനെ ആർ എസ് എസിന്റെ കാവാലികർ നിഷ്ഠൂരമായി അൻപത്തി രണ്ടോളം വെട്ടുകൾ വെട്ടി കൊലപ്പെടുത്തിയ ഒരു കാഴ്ച. അന്ന് തന്നെ ആരൊക്കെയോ ആർ എസ് എസിന്റെ നേതാവ് അഡ്വക്കേറ്റ് ശ്രീജിത്ത് എന്ന് പറയുന്ന ഒരാളെയും കൊല്ലുന്നു. പക്ഷെ ഞങ്ങളിത് രണ്ടും രണ്ടുപേരെയും കൊന്നത് വളരെ അപകടകരമാണ്, ഇത് തുടരാൻ പാടില്ല, എവിടെയും നടക്കാൻ പാടില്ല, അതാണ് പാർട്ടിയുടെ നിലപാട്. പക്ഷേ ആ കേസുമായിട്ട് നമ്മുടെ ഈ രാജ്യത്ത്, ഈ സംസ്ഥാനത്ത് നടന്ന വിവേചനമായ രീതിയാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്. ആദ്യം നടന്ന ഷാൻ സാഹിബിന്റെ കേസ് ഇപ്പോഴും അത് ആ രീതിയിലേക്ക് വഴിമുട്ടി നിൽക്കുകയാണ്. മാത്രമല്ല, ഷാൻ സാഹിബിന്റെ ആ ഘാതകർ മുഴുവനും ജാമ്യത്തിലിറങ്ങി നാട്ടിലൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ അഡ്വക്കേറ്റ് ആ ശ്രീജിത്തിനെ കൊന്ന ആളുകൾക്ക് പതിനഞ്ച് പതിനഞ്ച് പേർക്ക് വധശിക്ഷ നൽകിയ ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം. അതാണ് നീതിപീഠം എന്ന് ഞാൻ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, നീതിപീഠത്തിലേക്ക് നമ്മൾ അഭയം പ്രാർത്ഥിച്ചുകൊണ്ട് ചെന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് നീതി കിട്ടാൻ പോകുന്നില്ല. അവിടെ നിന്നൊക്കെ അനീതികൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അതുകൊണ്ടാണ് എന്റെ ശബ്ദം ശ്രവിക്കുന്ന മുഴുവൻ ആളുകളും നമ്മൾ ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിർത്തുന്നതിന് വേണ്ടി, ഇവിടെയുള്ള മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണുന്നതിന് വേണ്ടി നമുക്കൊന്നായി മുന്നേറേണ്ടതുണ്ട്. അതിനുവേണ്ടി മുഴുവൻ ആളുകളുടെയും എല്ലാവിധ സഹായ സഹകരണങ്ങളും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളെ ഈ പ്രസ്ഥാനത്തിനെ നിങ്ങൾ പഠിക്കണം. ഈ പ്രസ്ഥാനത്തിന്റെ എല്ലാവിധ നീക്കങ്ങളും നിങ്ങൾ മനസ്സിലാക്കണം. ഇത് തീവ്രവാദത്തിന്റെയും ഭീകരവാദത്തിന്റെയും പ്രസ്ഥാനമല്ല. ഈ രാജ്യത്തിന്റെ റിപ്പബ്ലിക്കിന് വേണ്ടി, ഈ രാജ്യത്തിന്റെ ഭരണഘടന നിലനിർത്തുന്നതിന് വേണ്ടി ഏത് മേഖലയിലും പോരാട്ട മേഖലയിലേക്ക് ഇറങ്ങിത്തിരിച്ചൊരു വിഭാഗമാണ്. ഈ പ്രസ്ഥാനവുമായിട്ട് നിങ്ങൾ സഹകരിക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ജാഥയ്ക്ക് ഇവിടെ അവസാനം കുറിച്ചതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ജയ് S D P I.
ആവശ്യമില്ലല്ലേ? അങ്ങനത്തെ.